ഇത്രയും ക്വാണ്ടിറ്റിയിൽ ബീഫ് കിട്ടുന്ന ഒരു ബീഫ് ബിരിയാണി ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. അതിലും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതൊരു ഹോസ്പിറ്റലിന്റെ ക്യാൻറ്റീനാണെന്നുള്ളതാണ്. ഇത് നമ്മുടെ ആലുവ രാജഗിരി ഹോസ്പിറ്റലിലെ ഒരു ക്യാൻറ്റീനാണ്. ഇതുപോലത്തെ ഒരുപാട് ക്യാൻറ്റീനുകൾ രാജഗിരി ഹോസ്പിറ്റലിന്റെ അകത്ത് തന്നെയുണ്ട്. ഇവിടെ സെൽഫ് സർവീസാണ്. രണ്ട് ബീഫ് ബിരിയാണിയാണ് ഞങ്ങൾ പറഞ്ഞത്. ഇരുന്നൂറ്റി എൺപത് രൂപയാണ് അവർ ഈ ഒരു ബീഫ് ബിരിയാണിക്ക് ചാർജ് ചെയ്യുന്നത്. റൈസും ബീഫും സെപ്പറേറ്റ് സെപ്പറേറ്റ് കുക്ക് ചെയ്താണ് ഈ ഒരു ബീഫ് ബിരിയാണി തയ്യാറാക്കുന്നത്. അതും നമ്മൾ ഓർഡർ ചെയ്തതിന് ശേഷമാണ് അവരിതെല്ലാം മിക്സ് ചെയ്ത് റെഡിയാക്കി ചൂടോടുകൂടി നമ്മുടെ മുമ്പിൽ കൊണ്ടുവച്ച് തരിക. കൂടെ അച്ചാറും സാലഡും പപ്പടവും ഉണ്ടായിരുന്നു. ആ ഒരു ബീഫിന്റെ quantity നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ആ ഒരു റൈസിന്റെ അകത്തുനിന്ന് എത്ര പീസ് ബീഫ് കിട്ടിയെന്ന് എനിക്ക് തന്നെ അറിയില്ല. അത്രയും ക്വാണ്ടിറ്റിയിൽ ബീഫ് ഉണ്ടായിരുന്നു. അതും നല്ല വെൽ കുക്ക്ഡ് ആയിട്ടുള്ള, തൊട്ടാൽ പഞ്ഞി പോലെ പൊട്ടി പോകുന്ന അത്രയും സോഫ്റ്റ് ബീഫ് തന്നെയായിരുന്നു. പക്ഷേ ആ റൈസിന്റെ അകത്തുനിന്ന് തൊലി കളയാത്ത വെളുത്തുള്ളിയും പിന്നെ ഇഞ്ചിയുടെ തൊലിയൊക്കെ കിട്ടിയത് അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നി. പിന്നെ ആ റൈസിൽ എസൻസിന്റെയൊക്കെ ഫ്ലേവർ കുറച്ച് കയറി നിൽക്കണ പോലെ തോന്നി. പിന്നെ ഞങ്ങൾക്ക് ഏറ്റവും വിഷമായത് ആ ഒരു ക്യാൻറ്റീനിൽ സെൽഫ് സർവീസ് ആണെങ്കിലും കുടിക്കാൻ ഒരു ജഗ്ഗിൽ വെള്ളം പോലും ഒരു ടേബിളിലും വച്ചിട്ടില്ല. പിന്നെ കുറേ നേരം അകത്തുനിന്നൊക്കെ അവരെ വിളിച്ചു വരുത്തിയിട്ടാണ് ഞങ്ങൾക്ക് വെള്ളം തന്നെ കിട്ടിയത്. അപ്പോൾ ഒരു ഹോസ്പിറ്റൽ ക്യാൻറ്റീനിന്റെ അറ്റ്മോസ്ഫിയറിൽ നിന്നൊക്കെ മാറി നല്ലൊരു റെസ്റ്റോറൻറ്റിൽ പോയി കഴിച്ചൊരു ഫീലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫുഡുമാണ് ഇവിടെ നിന്ന് കിട്ടിയത്.